Golden പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ernakulam ജില്ലയിലാണോ നിങ്ങൾ വീട് നോക്കുന്നത്? എങ്കിൽ വന്നോളൂ. 8.600 സെന്റിൽ 1600ഓളം സ്ക്വയർ ഫീറ്റിൽ ലഭിക്കാവുന്ന 3 ബെഡ്റൂം പ്ലസ് 3 ബാത്റൂമോടുകൂടി വരുന്ന വിശാലമായ ഒരു വീടിൻ്റെ വിശേഷമാണ് ഇന്ന് നിങ്ങളുമായി ഞങ്ങൾ ഷെയർ ചെയ്യുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയ നിൽക്കുന്ന ഈ വീട് 2018 പ്രളയം ബാധിക്കാത്ത ഒരു ഏരിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. വീട് കാണുന്ന പോലെ നല്ലൊരു എലിവേഷൻ ഫ്രണ്ടിലായി കാണാൻ കഴിയും. ടെക്സ്ചർ വർക്കുകളും ഗ്ലാഡിംഗ് ടൈലുകളെല്ലാം ഒട്ടിച്ച് ഭംഗിയുള്ള രീതിയിൽ തന്നെയാണ് ഫ്രണ്ട് ഭാഗം നിർമ്മിച്ചിരിക്കുന്നത്. ഇവിടെ നിന്നും പെരുമ്പാവൂർ ടൗണിലേക്ക് 9 കിലോമീറ്റർ മാത്രമേ ദൂരം വരുന്നുള്ളൂ. പ്രകൃതി ഭംഗിയോട് ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന രീതിയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നല്ല നല്ല വീടുകളെല്ലാം സ്ഥിതി ചെയ്യുന്നുണ്ട്. 2 കിലോമീറ്റർ ചുറ്റളവിൽ സ്കൂളുകളും കോളേജുകളും അമ്പലങ്ങളും പള്ളികളുമെല്ലാം ചുറ്റപ്പെട്ട് കിടക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. അത്യാവശ്യം വീതിയുള്ള ഒരു റോഡ് കാണാൻ കഴിയും. ചുറ്റുമതിലെല്ലാം നമുക്ക് കാണാം. സ്ലൈഡിങ്ങിലും ഫോൾഡിങ്ങിലും തുറക്കാവുന്ന ഒരു ഗേറ്റാണ് വീടിന് മുന്നിലായി കൊടുത്തിരിക്കുന്നത്. വീഡിയോ കണ്ടുകൊണ്ടിരിക്കെ തന്നെ ഒരു ലൈക്ക് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. ഈ ഒരു വീട് പർച്ചേസ് ചെയ്യുവാനും ഇതുപോലുള്ള ഒരു വീട് നിങ്ങളുടെ സ്വന്തം സ്ഥലത്ത് പണിയുന്നതിനും നിങ്ങളുടെ ഒരു പ്രോപ്പർട്ടി സെയിലിനുണ്ടെങ്കിലും വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. ഗേറ്റ് തുറന്ന് കയറുന്നത് വിശാലമായൊരു മുറ്റത്തേക്കാണ്. 5ഓ 6 വണ്ടി പാർക്ക് ചെയ്യാവുന്ന ഒരു പ്രൊവിഷൻ ഇവിടെ ലഭിക്കുന്നുണ്ട്. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലെല്ലാം അത്യാവശ്യം നമുക്ക് പഴവർഗ്ഗങ്ങളോ മറ്റുള്ള മരങ്ങളോ തൈകളെല്ലാം നടാവുന്ന രീതിയിലുള്ള ഒരു മുറ്റം നമുക്കിവിടെ ലഭ്യമാണ്. കവേർഡോടുകൂടി വരുന്നൊരു കാർപോർച്ച് ഏരിയയും നമുക്ക് കാണാം. ഈ വീടിൻ്റെ മെയിൻ വാട്ടർ സോഴ്സിനായിട്ട് കിണർ വെള്ളം തന്നെയാണ് ഉപയോഗിക്കുന്നത്. വടക്കിഴക്കേ മൂലയിലായി കിണറിൻ്റെ സ്ഥാനം നമുക്ക് കാണാം. മനോഹരമായൊരു പ്രകൃതി ഭംഗിയെല്ലാം ഇണങ്ങിച്ചേർന്ന് നിൽക്കുന്ന ഒരു ഏരിയയിലാണ് ഈ വീട് നിൽക്കുന്നത്. ഈ ഒരു ഭാഗത്തായി ഒരു അലക്ക് കല്ല് നമുക്ക് കാണാം. വീടിൻ്റെ ചുറ്റുഭാഗങ്ങളിലെല്ലാം നല്ല രീതിയിലുള്ള സെറ്റ് ബാക്ക് ലഭിക്കുന്നുണ്ട്. അവിടെയും നമുക്ക് മറ്റുള്ള പഴവർഗ്ഗങ്ങളോ മരങ്ങളെല്ലാം നടാവുന്ന ഒരു മുറ്റം ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഫ്രണ്ടിലേക്ക് തന്നെ തിരിച്ചു വരാം. എൽ ഷേപ്പിൽ വരുന്ന വലിപ്പമുള്ള ഒരു സിറ്റ് ഔട്ട് ഇവിടെ കാണാൻ കഴിയും. ആ ഒരു ഭാഗത്തെല്ലാം വരുന്ന ബീമിലെല്ലാം ടെക്സ്ചർ വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഗ്രാനൈറ്റാണ് ഇവിടെ ഫ്ലോറിങ്ങിനായി ഉപയോഗിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ ഫൗണ്ടേഷനായി കോളവും ബീമുമാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കിഴക്കോട്ടാണ് ഡോറിൻ്റെ ഡയറക്ഷൻ വരുന്നത്. ഇവിടെ മരങ്ങൾക്കായി ഉപയോഗിച്ചിരിക്കുന്നത് ആഞ്ഞിലിയും തേക്കും പ്ലാവുമാണ്. ഫ്രണ്ടിലായി വരുന്നത് സിംഗിൾ പാളിയോടുകൂടി വരുന്ന ഒരു ഡോറാണ്. ഡോർ തുറന്ന് നേരെ കയറി വരുന്നത് വിശാലമായ ഒരു ലിവിംഗ് ഹാളിലേക്കാണ്. ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. ഇവിടെ ഫ്ലോറിങ്ങിനായി ബ്രാൻഡഡ് ടൈലുകൾ തന്നെയാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഏകദേശം 5 അടിയോളം നീളം വരുന്ന വെട്രിഫൈഡ് ടൈലുകൾ തന്നെയാണ്. നേരെ കാണുന്ന ഭിത്തിയിൽ മൾട്ടിവുഡിലും പ്ലൈവുഡിലും നിർമ്മിച്ചിട്ടുള്ള കബോർഡ് വർക്കുകളോടുകൂടി വരുന്ന ഒരു ഏരിയ കാണാം. അത് TV യൂണിറ്റായി ഉപയോഗിക്കാവുന്ന രീതിയിലാണ്. നേരെ ഡൈനിങ് ഹാളിലേക്ക് പ്രവേശിക്കാം. വിശാലമായൊരു ഡൈനിങ് ഹാൾ ഏരിയ ലഭിക്കുന്നുണ്ട്. ഇവിടെയും ഒരു TV unit സെപ്പറേറ്റായി കൊടുത്തിട്ടുണ്ട്. ഇവിടെയും ഫോൾ സീലിംഗ് വർക്കുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇവിടെ വയറിങ്ങിനായി സ്നൈഡറിൻ്റെ സ്വിച്ചുകളും ഫിനോലെക്സിൻ്റെ വയറുകളുമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്.
ഇനി നമുക്ക് ഇവിടെ നിന്നും നേരെ കിച്ചണിലേക്കാണ് വരേണ്ടത്. ഒരു ഓപ്പൺ കൺസെപ്റ്റിലാണ് ഇവിടെ കിച്ചണിൻ്റെ നിർമ്മാണം. ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടറും ഹാങ്ങിങ് ലൈറ്റുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പ്രവേശിക്കാം. നല്ല വലിപ്പമുള്ളൊരു കിച്ചൺ തന്നെ ഇവിടെ കാണാൻ കഴിയും. രണ്ട് നില വീടിൻ്റെ സൗകര്യം ഈ ഒരൊറ്റ നില വീടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിശാലമായൊരു കിച്ചൺ തന്നെയാണ്. നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. ഫോൾ സീലിംഗ് വർക്കും നമുക്ക് കാണാം. കിച്ചണിൽ അടപ്പ് കത്തിക്കുന്നതിൻ്റെ ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. കിച്ചണിൽ ഫ്ലോറിങ്ങിനായി മാറ്റ് ഫിനിഷിൽ വരുന്ന ടൈലുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. കിച്ചൺ കൂടാതെ നമുക്ക് അഡീഷണൽ ആയിട്ട് വർക്ക് ഏരിയ സ്പേസ് ലഭിക്കുന്നുണ്ട്. അതായത് ഒരു സെക്കൻഡറി കിച്ചണായിട്ട് ഉപയോഗിക്കാവുന്ന രീതിയിലുള്ളൊരു സ്പേസ് ഇവിടെ കാണാം. ഇവിടെയും കബോർഡ് വർക്കും സിങ്കെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് കൂടാതെ നമുക്കൊരു പുകയില്ലാത്ത അടപ്പും ഈ ഒരു ഭാഗത്തായി സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും ഡയറക്ഷൻ വരുന്നത് കിഴക്കോട്ട് തന്നെയാണ്. 100% വാസ്തുശാസ്ത്രപ്രകാരം പണിതിട്ടുള്ളൊരു വീട് തന്നെയാണ്. ഇനി നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. ഈ വീടിൻ്റെ മാസ്റ്റർ ബെഡ്റൂം എന്ന് വിളിക്കാവുന്ന ഒരു ബെഡ്റൂമാണ്. ഏകദേശം 140ഓളം സ്ക്വയർ ഫീറ്റ് ലഭിക്കുന്ന ഒരു ബെഡ്റൂം തന്നെയാണ്. ഇതിൻ്റെ ഒരു കോർണറിലായി കബോർഡ് വർക്കുകളെല്ലാം ചെയ്തിട്ടുണ്ട്. കൂടാതെ രണ്ട് ഭിത്തിയിലും വലിപ്പമാർന്ന വിൻഡോയും കൊടുത്തിട്ടുണ്ട്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടി വരുന്നൊരു ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്താണ് ബാത്റൂം വരുന്നത്. RAKയും ജാഗോറുമാണ് ഇവിടെ ബാത്റൂം ഫിറ്റിംഗ്സിനും സാനിറ്ററീസിനുമായി ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ഇനി വീടിൻ്റെ രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് വരാം. അത്യാവശ്യം ചെറിയൊരു ഹോളോട് കൂടി വരുന്നൊരു സ്പേസ് ഇവിടെയും ലഭിക്കുന്നുണ്ട്. ഇവിടെയായി ഒരു സ്റ്റഡി യൂണിറ്റും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായാണ് വാഷ് കൗണ്ടർ ഏരിയ വരുന്നത്. മനോഹരമായി തന്നെ ഒരു ടേബിൾ ടോപ്പോട് കൂടി വരുന്നൊരു വാഷ് കൗണ്ടർ ഏരിയയാണ്. നല്ല ഭംഗിയിൽ തന്നെയാണ് അതിൻ്റെ നിർമ്മാണം. ഈ ഒരു സ്പേസിലായി ഒരു കോമൺ ബാത്റൂം, അതായത് ഒരു ബെഡ്റൂമിന് ഈ ഒരു ബാത്റൂമാണ് ഉപയോഗിക്കുന്നത്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നില്ല. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് ചെല്ലാം. ഇതും ഏകദേശം ഒരു 140ഓളം സ്ക്വയർ ഫീറ്റ് ലഭിക്കുന്ന ബെഡ്റൂം തന്നെയാണ്. ഇതിനും അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ഇനി നമുക്ക് കാണാനുള്ളത് ഒരു ബെഡ്റൂം മാത്രമാണ്. അതിനു മുന്നായി വീടിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂർ ടൗണിൽ നിന്നും 9 കിലോമീറ്റർ മാത്രം അകലെയായി നിൽക്കുന്ന 8.600 സെന്റിൽ 1600 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്റൂം പ്ലസ് 3 ബാത്റൂമോട് കൂടി വരുന്ന ഈ ഒരു വീടിന് ചോദിക്കുന്ന റേറ്റ് 62 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. മറ്റുള്ള വിശദവിവരങ്ങൾക്ക് നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടാം. മറ്റൊരു പുതിയ വീടുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി. Thank you for watching this video. Thank you everyone.